ഓൾ കേരള മാനേജ്മെന്റ് സ്കൂൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണവും തുടർ വിദ്യാഭ്യാസ പരിപാടിയും സംഘടിപ്പിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് എം ശശിധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ലഹരിക്കെതിരെ പുതുതലമുറയെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മാനേജ്മെന്റ് സ്കൂൾസ് അസോസിയേഷൻ ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടെ ക്ലാസ് സംഘടിപ്പിച്ചത്. പത്മശ്രീ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മാനേജ്മെന്റ് സ്കൂൾ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
അതായത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം, അത് സമൂഹത്തിലെ ഉന്നതരായ ആളുകൾ മാത്രം ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അത് താഴേക്കിടയിലേക്ക്, ഗ്രാമങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംരംഭമായിരുന്നു ഈ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവര് വളരെ ചുരുങ്ങിയ വേഗത്തിൽ തന്നെ നല്ലൊരു സമൂഹത്തെ വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്നും പ്രബുദ്ധരായി മുന്നോട്ടുള്ള ഒരു വിഭാഗമാണ്.
ജനമൈത്രി പോലീസ് ജില്ലാ കോർഡിനേറ്റർ ഉമേഷ് നന്മണ്ട ക്ലാസുകൾ നയിച്ചു.
നമ്മുടെ പൊതുസമൂഹത്തെ, കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്ന സമയത്ത് വേണ്ട രീതിയിലുള്ള ശ്രദ്ധ, കരുതൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇത്തരം അപകടകരമായ അവസ്ഥകൾ വന്നു ചേരുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്ന് ന്യൂജൻ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ സ്വബോധം നഷ്ടപ്പെട്ട് വേദനയോ അതുപോലെ വികാരങ്ങളോ ഒന്നും തന്നെ തിരിച്ചറിയാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ എത്തിപ്പെടുന്ന വ്യക്തികളാണ് ഇങ്ങനെയായി തീരുന്നത് എന്ന് നമ്മൾ അറിയണം.
ഇതോടനുബന്ധിച്ച് നഴ്സറി ടീച്ചർമാർക്കുള്ള തുടർ വിദ്യാഭ്യാസ പരിപാടിയും സംഘടിപ്പിച്ചിരുന്നു. എൽസൺ ജോസഫ് ക്ലാസ് എടുത്തു. കസബ ജനമൈത്രി ബീറ്റ് ഓഫീസർമാരായ പി കെ രതീഷ്, പി വി ബിനീഷ്, മാനേജ്മെന്റ് school പ്രതിനിധികളായ രഞ്ജീവ് കുറുപ്പ്, എം കെ അബ്ദുൾ മജീദ്, രജിത് ചന്ദ്രമോഹൻ, സുബൈദ അഹമ്മദ് എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ വിവിധ മാനേജ്മെന്റ് സ്കൂളുകളിൽ നിന്നുള്ള പ്രതിനിധികളും പരിപാടിയിൽ പങ്കെടുത്തു. എസിവി ന്യൂസ്, കോഴിക്കോട്.